Hi dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അറിയാം JPHന്റെ ഷോർട്ട് ലിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ DME staff നേഴ്സിൻ്റെ എക്സാം എഴുതി ഷോർട്ട് ലിസ്റ്റ് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെ RRB എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടാവും. വരുന്ന DHS staff നേഴ്സിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ഹോമിയോ നേഴ്സിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ ഹോമിയോ നേഴ്സിന് വേണ്ടിയാണെങ്കിലും അതുപോലെ DME DHS staff നേഴ്സിന് വേണ്ടിയാണെങ്കിലും RRB എയിംസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലും ആവശ്യമുള്ള കോഴ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നാണെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഐഫോൺ ആണെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്ന് ജോയിൻ ചെയ്യാവുന്നതാണ്. എനിക്ക് എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി നമ്മുടെ കഴിഞ്ഞ ലിസ്റ്റ്, കഴിഞ്ഞ DME staff nurse list, അതായത് അതിൻ്റെ കാറ്റഗറി നമ്പർ പറയുവാണെങ്കിൽ 213/2021, അതായത് 2026 വരെ അതിൻ്റെ വാലിഡിറ്റി ഉണ്ട്. അതിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞാൽ മാത്രമേ ഇപ്പോൾ നിങ്ങൾ എഴുതിയ എക്സാമിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്ന് വെരിഫിക്കേഷൻ, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്ന് നിങ്ങളെ ജോലിക്ക് എടുക്കുകയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ലിസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഞാനത് ജസ്റ്റ് നിങ്ങൾക്കൊരു ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം. അതിനകത്ത് ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ 31/1/2023 ആയിരുന്നു. ടോട്ടൽ അഡ്വൈസ് ഇതുവരെ പോയത് 1341 അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം അറിയാം അല്ലേ, 26 ജനുവരി 26 വരെ ഇതിന്റെ വാലിഡിറ്റി ഉണ്ട് അല്ലേ. കാരണം ഇതിന്റെ 31/1/2023 മുതലാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് എഫക്റ്റ് ആയത്. അതായത് rank list is brought into force with effect from 31/1/2023. അപ്പോൾ 31/1/2026 വരെ എന്തായാലും ഇതിന്റെ വാലിഡിറ്റി ഉണ്ട്. ചിലപ്പോൾ 6 മാസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇതിനകത്ത് ഫസ്റ്റ് റാങ്ക് കിട്ടിയത് ശാന്തി ബി 73.67 ആയിരുന്നു. ഇവരൊക്കെ എവിടെയെങ്കിലും ജോലി കയറി കാണും. ചിലപ്പോൾ ഇങ്ങനെയുള്ള റാങ്ക് ലിസ്റ്റിലൊക്കെ ഓൾറെഡി വന്ന ആളുകൾ വേറെ ഏതെങ്കിലും ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആ ജോലിക്ക് പോകും, ഇതിന് തന്നെ പോകണമെന്നില്ല. അപ്പോൾ അതിന് താഴെയുള്ള റാങ്ക് ലിസ്റ്റിൽ വന്ന ആളുകൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഇപ്പോൾ കുറച്ച് താഴെയാണെങ്കിലും പ്രതീക്ഷ കൈവിടേണ്ട ആവശ്യമില്ല. ഇനി നമ്മുടെ കഴിഞ്ഞ എക്സാം, അതായത് ഞാൻ കാറ്റഗറി നമ്പർ പറഞ്ഞു 213/2021. ഇപ്പം കഴിഞ്ഞ എക്സാം അല്ല, ഈ അതിന് മുന്നത്തെയുള്ള എക്സാം, അതായത് 2026 ജനുവരി വരെ അതിൻ്റെ ലിസ്റ്റ് കാലാവധി ഉണ്ട്. അതിനകത്ത് ഓപ്പൺ കോട്ട 1208, അതായത് ജനറൽ കാറ്റഗറി 1208 വരെയാണ് വിളിച്ചിരിക്കുന്നത്. അത് ചിലപ്പോൾ 1300 1400 ഒക്കെ വിളിക്കാനുള്ള സാധ്യതയുണ്ട്. ലാസ്റ്റ് വരുമ്പം കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്യാം. EWS economically weaker section 1457 വരെ വിളിച്ചിട്ടുണ്ട്. ഈഴവ ബിയ തീയ 1212, SC 36 supplementary list കയറിയിട്ടുണ്ട്. SC supplementary list കയറിയിട്ടുണ്ട്. പല ആളുകളും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട് എത്ര വരെ വിളിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കണം എത്ര വരെ വിളിക്കാൻ സാധ്യതയുണ്ട്. ഒരു ലിസ്റ്റ് PSC PSC വന്നു കഴിഞ്ഞാൽ എത്ര വരെ വിളിക്കാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ST കണ്ടില്ലേ, 52 supplementary list. Muslim category 35 supplementary list. So Muslim കാറ്റഗറിക്ക് ഇവിടെ ചാൻസ് ഉണ്ട്. LC Anglo Indian 1662 വരെ വിളിച്ചിട്ടുണ്ട്. കാരണം സപ്ലിമെന്ററി ലിസ്റ്റ് ആയിട്ടില്ല. OBC 1227, Vishwakarma 1635, SIUC Nadar within open കോട്ടയാണ് 1206, Hindu Nadar 2 supplementary list, scheduled caste converted Christianity 5 supplementary list. അങ്ങനെ ഒരുപാട്. ധീവര 1284. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് അഡ്വൈസ് വന്നിരിക്കുന്നത് 31/7/2025 ആണ്. അപ്പോൾ ഇത് ഓഗസ്റ്റാണ്. അപ്പോൾ 25 ദിവസമായിട്ട് അഡ്വൈസ്, 25 ദിവസം മുന്നെയാണ് വന്നത്. അഡ്വൈസ് മെമ്മോ ഫ്രഷ് 6 പേരെ വിളിച്ചിട്ടുണ്ട്. NJD 4 പേര്, ടോട്ടൽ 10 പേരെയാണ് ലാസ്റ്റ് വിളിച്ചിരുന്നത് കേട്ടോ. അങ്ങനെ അതിനകത്ത് 10 പേരാണ് വിളിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് 1500 ആണ് 1600 ആണെന്നൊക്കെ വെച്ച് നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്, ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു ജോലി കിട്ടിയ ആള് വേറെ ഏതെങ്കിലും ജോലിക്ക് പോവുകയാണെങ്കിൽ ഇപ്പം DHSൽ ജോലിക്ക് കയറാനുള്ള സാധ്യതയുണ്ട്, എയിംസിൽ ജോലിക്ക് കയറാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നോർസെറ്റ് 9 വന്നല്ലോ, അതുപോലെ തന്നെ RRB കിട്ടിയാൽ എന്തായാലും ജോലിക്ക് കയറാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള സാധ്യത ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് മാർക്ക് കുറഞ്ഞാലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കഴിഞ്ഞ ലിസ്റ്റ് വന്നത് അതായത് കഴിഞ്ഞ ലിസ്റ്റിൽ റാങ്ക് ലിസ്റ്റിൽ എത്ര പേര് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു? മെയിൻ ലിസ്റ്റിൽ ഒരുപാട് പേരുണ്ട്. ഞാനതാ പറഞ്ഞത്, DHS പോലെയല്ല, DME staff നേഴ്സിന് വിളിക്കാൻ സാധ്യത കൂടുതലാണ്. 1830 പേരുണ്ട്. 1830 പേരിലാണ് ഇപ്പോൾ എത്ര വന്നത്? 1830 പേരിലാണ് ഇപ്പോൾ 1400 അല്ല സോറി 1000 മൊത്തം എത്ര വിളിച്ചത്? 1830 പേരിലാണ് ഇപ്പോൾ 1341 പേരെ ലിസ്റ്റിലിട്ടത്. സോ അപ്പോൾ ഏകദേശം ലിസ്റ്റ് പൂർണ്ണമായി എടുക്കുമെന്ന് പറയാം അല്ലേ? എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ DHSനേക്കാളും സാധ്യത DMEക്ക് ഉണ്ടെന്ന് പറയാനുള്ള കാര്യം അതാണ്. DHSനും സാധ്യതയുണ്ട്. DHSന് ഇപ്പോൾ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഇപ്പോൾ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങിയാലേ നമുക്ക് അതിനുള്ളൊരു സാധ്യത കിട്ടുകയുള്ളൂ കേട്ടോ. കാരണം എപ്പോഴും പഠനം കുറച്ച് മുൻകൂട്ടി നടത്തണം.
അപ്പോൾ ഓക്കെ, ഇപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അതുപോലെ നമ്മുടെ DHSന് വേണ്ടി, അടുത്ത DHSന് വേണ്ടി ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. അപ്പോൾ അതിനുള്ള ക്ലാസ്സുകൾ നമ്മുടെ Nurse queen ആപ്പിൽ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ RRBക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ, അരിത്മെറ്റിക് ആൻഡ് റീസണിങ്, GK ഉൾപ്പെടെയുള്ള ക്ലാസ്സുകൾ നമ്മുടെ Nurse queen ആപ്പിൽ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ AIIMS Norcet, Jipmer, RRB ഒക്കെ ക്ലാസ്സുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഈ വീഡിയോ അവസാനം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ കാണുക, മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you for watching. All the best.